Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കാര്യങ്ങൾ നിർബന്ധമായും നിങ്ങളുടെ കുട്ടികളോട് ചോദിക്കണം. മാതാപിതാക്കൾ എന്ത് ചെയ്യുന്നത് കാണാനാണ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്ന് കുട്ടികളോട് ചോദിച്ച് അറിയണം. ഇതുവഴി കുട്ടികളെ കുടുംബത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കാനും ബന്ധങ്ങൾ വളർത്താനും കഴിയും. കുട്ടികളെ ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് മാതാപിതാക്കൾ ചോദിച്ച് മനസ്സിലാക്കണം. ഈ ഭയം മാറ്റാനുള്ള വിദ്യകളും നിങ്ങൾ തന്നെ പറഞ്ഞുകൊടുക്കേണ്ടതാണ്. കുട്ടികൾ സ്വയം ഇഷ്ടപ്പെടുന്ന തങ്ങളുടെ ശീലങ്ങൾ എന്തെല്ലാമാണെന്നും മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം. ഈ കഴിവുകൾ കൂടുതലായി വളർത്തിയെടുക്കാനും മാതാപിതാക്കൾ സഹായിക്കേണ്ടതുണ്ട്. രക്ഷിതാവ് എന്ന നിലയിൽ നിങ്ങളുടെ ഇടപെടലുകൾ കുട്ടികൾക്ക് എത്രമാത്രം സംരക്ഷണം നൽകുന്നുണ്ട് എന്നും കുട്ടികളോട് ചോദിച്ച് മനസ്സിലാക്കണം. പോരായ്മകൾ ഉണ്ടെങ്കിൽ ഇത് മാറ്റി മുന്നോട്ടു പോകാനും ശ്രമിക്കണം. മറ്റുള്ളവർ കുട്ടികളെ എങ്ങനെ നോക്കിക്കാണാനാണ് ഇവർക്ക് ഇഷ്ടം എന്നും അറിയാൻ ശ്രമിക്കുക. ഇതിനായി മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്ന കാര്യവും പ്രധാനപ്പെട്ടതാണ്. പെരുമാറേണ്ട രീതി കുട്ടികൾക്ക് പറഞ്ഞും കൊടുക്കണം. കുട്ടികളെ ആശയക്കുഴപ്പിൽ ആക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്നും ഓരോ മാതാപിതാക്കൾ അറിയേണ്ടതുണ്ട്. ഇത് അറിഞ്ഞ് പെരുമാറുന്നത് വഴി കുട്ടികൾക്ക് കൂടുതൽ സുരക്ഷിതത്വവും തോന്നുന്നതാണ്. മാതാപിതാക്കളിൽ നിന്ന് കുട്ടികൾ പ്രതീക്ഷിക്കുന്ന പിന്തുണ ഇവർക്ക് ലഭിക്കുന്നുണ്ടോ എന്നും ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കൂടുതൽ പിന്തുണ നൽകാനും ശ്രമിക്കണം. കുട്ടികൾ എപ്പോഴും ഓർത്തിരിക്കുന്ന ഏറ്റവും മനോഹരമായ ഓർമ്മകൾ എന്തെല്ലാമാണ് എന്നതും മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം. സമാനമായ സാഹചര്യങ്ങൾ വീണ്ടും ഉണ്ടാക്കാൻ ശ്രമിക്കണം. കുട്ടികളെ ഏതെങ്കിലും ഇഷ്ടം അല്ലെങ്കിൽ താൽപ്പര്യം എന്നിവ കൂടുതലായി മനസ്സിലാക്കാൻ ശ്രമിക്കണമോ എന്നു കുട്ടികളോട് മാതാപിതാക്കൾ ചോദിച്ച് അറിയണം. ഇത് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടത് അവരുടെ ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.